ഇത് ചിക്കൻ കറിയാണ്.
അഞ്ജലി പേടിച്ചൊക്കെയാണ് ഇരിക്കുന്നത് ഈശ്വരാന്ന്.
ഏയ് ഒരിക്കലില്ല ചേച്ചി, ചേച്ചിയുടെ ഫുഡ് ആയതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല.
ഓക്കെ, സാലഡ് കഴിക്കോ കുഞ്ഞ്?
ചേച്ചി
എടുക്കണേ.
ആ സാലഡ്സ് ഇഷ്ടമാണ്. ചേച്ചി ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നില്ല
അതെ, ഓ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെ എങ്ങനെ തിന്നുന്നില്ല, അത് മോശമല്ലേ?
കഴിക്കുന്നത്. ഓ അത് ശരി, ഓക്കെ. അപ്പൊ ഒന്നും പറയാനില്ല, നീ ഇന്ന് അഭിപ്രായം പറയും കേക്കട്ടെ.
സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടുമോ? നമ്മുടെ എക്സ്പ്രഷനിലാണ് എല്ലാരും ഇരിക്കുന്നത് കേട്ടോ.
ഉം. അടിപൊളിയായിട്ടുണ്ട്.
ആണാ?
ഞാൻ സാധാരണ പൊറോട്ട ലവർ അല്ല, പക്ഷെ ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല കോമ്പിനേഷൻ ആണോ?
ഉം. ഉം.
എന്റെ ദൈവമേ, ഒരു കാര്യം ഉറപ്പാട്ടോ, കൊച്ചുള്ളത് പോലെ ഉള്ളത് പോലെ അങ്ങ് പറയുവേ.
ആ കറക്റ്റ് പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇന്ന് നീ, ഞാൻ പറയുന്നില്ല, നീ പറയൂന്ന് പറഞ്ഞത് കറക്റ്റ് ആയിട്ട് പറയും.
ആ എക്സ്പ്രഷൻ, ആ എക്സ്പ്രഷൻ ഞാൻ ശരിക്കും ഞാൻ വിചാരിച്ച അവളിങ്ങനെ വല്ല പറയും അങ്ങനൊന്നുമില്ല, അവളുടെ എക്സ്പ്രഷൻ.
ഇല്ലെങ്കിൽ അവള് കുഴപ്പമില്ല എന്നാ പറയാ.
ആ Thank you.
അവള് കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
ആ, welcome.
അതാ ഇനി വലിയൊരു ആക്ട്രസ് ഒക്കെ ആകുമ്പോഴും ഇവിടെ വരണം കേട്ടോ.
ആ,
ആ എന്ന് വെച്ചാൽ ഞങ്ങക്ക് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ അല്ലേ?
പിന്നെ
അപ്പോഴത്തേക്ക് സമയമില്ല അങ്ങനെയൊന്നും പറയല്ലേ.
ഇല്ല ഇല്ല, ഒരിക്കലും
അല്ല
അന്ന് അവൾ എന്തൊക്കെ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളത്
ഇല്ല.
കറക്റ്റ്. എന്റെ ദൈവമേ, നേരത്തെ പ്ലാനിങ് ഒക്കെ പറയണം കേട്ടോ, അല്ലെങ്കിൽ
ഡിസ്കഷനിൽ കൊണ്ടുവരാം.
Yeah, yeah, sure, sure.
നമുക്കൊക്കെ ഉണ്ടാക്കാൻ പാടല്ലേ.
അതെ,
ആ ഞാൻ ഇങ്ങനെ വരുന്നുണ്ട്, എനിക്ക് ഇന്നതൊക്കെ മതി എന്നൊക്കെ പറയണം കേട്ടോ. ഓക്കെ, വെൽ പ്ലാൻ പിള്ളേരാ. അത് ശരിക്കും നമ്മളിപ്പോഴത്തെ ജനറേഷൻ പിള്ളേരെ കണ്ടുപിടിക്കേണ്ട ഈ കാര്യങ്ങളാ.
പിന്നെ പിന്നെ ഉറപ്പായിട്ടും.
അവർക്കെല്ലാം വെൽ പ്ലാൻഡ് ആണ്.
അതെ.
അല്ലാതെ നമ്മളെ പോലെ ഈ പറഞ്ഞ പോലെ അമ്പത് വെച്ചിട്ട് നൂറ് ചെലവാക്കുന്ന പരിപാടിയൊന്നും ഇപ്പത്തെ പിള്ളേരില്ല.
ഓ ഒന്നുമില്ല.
അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറയാനും പറ്റത്തില്ല. നമ്മൾ ഇങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ ആവണം എന്ന് പറയാൻ പറ്റുന്നില്ല. Because അവരവരുടെ ലൈഫിനെ പക്ക പ്ലാനാണ്.
അതെ. പിന്നെ ഞാനിപ്പോ സ്കൂളുകളിലൊക്കെ ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പം അവിടുത്തെ പ്രിൻസിപ്പൽസ് ഇങ്ങനെ തലയിൽ കൈ വെക്കും. ഇവൻ ഞാൻ പഠിച്ച സ്കൂളിൽ പോയാലും മറ്റുള്ള സ്കൂളിൽ പോയാലും അവൻ നോക്കുമ്പോ എന്താ വെച്ചാൽ ചെറിയ ഒന്നിൽ രണ്ടിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പ്രേമലേഖനം എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുക, ഭയങ്കര സംഭവങ്ങളാണ്.
ഏ സെക്കൻഡ് സ്റ്റാൻഡേർഡാ.
സെക്കൻഡ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ എന്തൊക്കെ ഒരു ലവ് ചിഹ്നം, ഒരു എൽ ഒ വി, സ്പെല്ലിംഗ് ഒക്കെ തെറ്റായിരിക്കും. അതാണ് ഇതാണ് I miss you എന്നൊക്കെ പറഞ്ഞ് എഴുതി.
ഓ പ്രേമിക്കാൻ ഇപ്പൊ സ്പെല്ലിംഗ് ഒക്കെ വേണോ?
സ്പെല്ലിംഗ് ഒന്നൊരു വിഷയമേ അല്ല. ഇതെടുത്ത് അപ്പുറത്തേക്ക് എറിയുക, അതൊന്ന് ഇപ്പുറത്തേക്ക് എറിയുക. ഇപ്പൊ ഒരു ദിവസം ഇതേപോലെ ഒരു സ്കൂൾ വണ്ടി എൻ്റെ മുമ്പിൽ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇവള് ഇറങ്ങുന്നില്ല. അപ്പൊ ഡ്രൈവറോട് ചോദിച്ചു, എന്താ ചേട്ടാ ഇറക്കി വിട്, കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അല്ല ചേച്ചി അവളൊന്നും പറയരുത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇവള് ഇവള് വേഗം ബാഗ് എടുത്ത് അകത്തേക്ക് ഓടുന്നു. രണ്ടിലും ചേട്ടന് ബാഗ് എടുത്ത് അകത്തേക്ക് ഓടുന്നു. ഒരു പേപ്പർ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുമുണ്ട് മുറ്റത്തേക്ക്. അപ്പൊ ചോദിച്ചു എന്താ വെച്ചാ, അല്ല ആ കുട്ടിക്ക് ലവ് ലെറ്റർ കൊടുത്തു ഞാൻ പറഞ്ഞു, ഓ ശരി ആയിക്കോട്ടെ. അത് തീർന്നു. ഇവിടെ പറയുന്ന അമ്മേ ജോവന അമ്മേലെ ഓർഡർ തന്നെ. ഞാൻ ഇതിനൊന്നും പറഞ്ഞില്ലല്ലോ, നിന്നെ ഇഷ്ടാന്നല്ലേ പറഞ്ഞുള്ളൂ. വലിയ ആളാവുമ്പോ കല്യാണം കഴിക്കുമ്പോ എൻ്റെ അടുത്ത് പ്രായമാകുമ്പോ എൻ്റെ അടുത്ത് വരട്ടെ, സെറ്റാക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പോയിട്ട് ലവ് ലെറ്റർ മെല്ലെ ഇവളറിയാതെ നോക്കുന്നു. അതിൽ വേറെന്തോ ഒരു പേര് കാണുന്നു, ജോവനല്ല. അകത്തേക്ക് കയറി വരുന്നു ഇവൾ എൻ്റെ അടുത്ത്, അമ്മ എങ്ങനെ പ്രതികരിക്കുന്ന അറിയാത്തോണ്ട് ഞാൻ പേര് മാറ്റി പറഞ്ഞതാ, എനിക്ക് വേറെ ആളെ തന്നെ.
അപ്പോഴേ കൊച്ച് അമ്മയുടെ റിയാക്ഷൻ നോക്കിയിട്ട് കൊച്ചു പേരും പറഞ്ഞേ.
അതൊരു പ്ലാനിങ്.
ജോവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വഴക്ക് പറയുമല്ലോ അല്ലേ,
അതായത് ഒരു പേര് ആദ്യം പറഞ്ഞാൽ അവന് പടി കൊടുക്കുന്നുണ്ടെങ്കിൽ അവന് കൊടുക്കട്ടെ, മറ്റേ ആളപ്പൊ പ്രതിയാവരുത്.
അവനിട്ട് കിട്ടിക്കോട്ടെ എന്ന്. അപ്പൊ അഞ്ജലി ഭയങ്കര ശ്രദ്ധിച്ചോ കൊച്ചിന്റെ ഓരോ സ്റ്റെപ്പും.
അതുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ് ഭയങ്കര അങ്ങനെ അവള് പ്ലാൻഡ് ആണ് ഓരോ കാര്യങ്ങളും.
ആ വെരി ഗുഡ്.
അപ്പൊ ഞാൻ ഇപ്പോഴും ഇവള് വലുതായി കഴിയുമ്പോൾ ഞാൻ പറയും എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ? ഉം ഞാൻ പറഞ്ഞു എന്തുണ്ടെങ്കിലും ഒരു ഇരുപത്തിയേഴൊക്കെ വയസ്സാകുമ്പോഴേക്കും നിന്ന് വലുതായിട്ട്, ഞാൻ ഇരുപത്തി മൂന്നിൽ കല്യാണം കഴിച്ചാണ്, അപ്പൊ അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യണ്ട, ട്വന്റി സെവൻ ആണ് നിനക്ക് ആപ്റ്റ്. ഞാൻ കുറെ ജ്യോത്സ്യന്മാരോടൊക്കെ ചോദിച്ചു. അപ്പൊ ട്വന്റി സെവൻ ആകുമ്പോ ഈ കുട്ടികളോടൊക്കെ എന്നെ വന്ന് കാണാൻ പറയാ, ഓൺലൈനായിട്ട് ഞാൻ ഓക്കെ നമുക്ക് സെറ്റ് ആക്കാം, അപ്പൊ ഓക്കെ ഉള്ളവര് നമുക്ക് സെറ്റ് ആക്കാന്ന് പറയും.
ഒരു ലൈനായിട്ട് നിക്ക, എന്നിട്ട് അമ്മ തീരുമാനം എടുത്തോളാം. അതിനു മുമ്പ് കൊച്ചു ഇവിടെ വന്ന് പറയാം എനിക്ക് ഇദ്ദേഹത്തെ ഇഷ്ടം, അമ്മ ഇനി ആരെയും സെറ്റ് ആക്കണ്ടെന്ന് പറയും അല്ലേ? അതാ. But still I am so happy. എന്താ പറയാ, ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു എനിക്ക് കേട്ടോ, കൊച്ചു ഇത്രയും പ്ലാൻഡ് ഒക്കെ ആയതുകൊണ്ട്. So happy, I am so happy. ഇവിടെ വന്നേലും I am so happy because ഇത്രയും ഒരു ബിസി ആർട്ടിസ്റ്റ് ആണ്. മാത്രമല്ല ആർട്ടിസ്റ്റ് ബിസിനെക്കാട്ടിലും എത്രയോ എന്താ പറയാ, ആർട്ടിസ്റ്റിന്റെ വാല്യൂ ഭയങ്കരമായിട്ട് എനിക്ക് മനസ്സിലാവുന്നു മോളിൽ നിന്ന് അല്ലേ? ആ ഒരു ഡെപ്ത് I can understand. അപ്പൊ അതില് ശരിക്കും ഒരു hats off to you. And anyway, I'm thank you very much.
Thank you.
Anjali തിരിച്ച് എൻ്റെ അടുത്ത് പിന്നെയും വന്നാൽ I am so happy.
Oh thank you so much എന്നെ വിളിച്ചതിൽ.
അത് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നതിനാണ് എനിക്ക് especially special thanks.
Thank you.
അമ്മയാണ് ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് സ്റ്റിൽ അവളെ ഒന്ന് റിവീൽ ചെയ്യാൻ അത് പറ്റിയല്ലോ, അതൊരു നല്ല കാര്യമല്ലേ.
പിന്നെ ഉറപ്പായിട്ടും
എനിവേ ഇനി വരിക, വലിയൊരു ആർട്ടിസ്റ്റായിട്ട് വരിക.
ആ
എനിവേ ഞങ്ങളുടെ ബ്ലെസ്സിങ്സ്, അതായത് ആന്റിയുടെയും പ്രേക്ഷകരുടെയും ബ്ലെസ്സിങ്സ് എപ്പോഴും മോളുടെ കൂടെ ഉണ്ടാവും. okay, ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാവട്ടെ.
Okay, thank you. Thank you so much.
Anyway Anjali ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഞങ്ങളെ കാണാൻ വരണം കേട്ടോ, അന്വേഷിച്ച്.
പിന്നെ ഉറപ്പായിട്ടും വരാം.
Okay, anyway thank you very much.
Thank you, thank you
ആ
Thank you.
ചേച്ചി.
ചെറുത് കുറുമ്പിനടുത്ത് അന്വേഷണം പറഞ്ഞാൽ മനസ്സിലാവില്ല.
പറഞ്ഞേക്കാം,
ഇപ്പൊ അഞ്ജലി എന്നെ ഫോട്ടോ കാണിച്ചു, ഭയങ്കര കുറുമ്പത്തിയാന്നുള്ളത് ആ ഫേസിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്.
എഴുതി ഒട്ടിച്ചിട്ടുണ്ട്.
ആവണി ഒതുങ്ങുന്ന കാര്യം ഉറപ്പാ, കാരണം അവളെ ഭരിക്കാൻ പറ്റുന്ന ഒരു സാധനമാ ചെറുതല്ലേ.
അതെ.
Annie's Kitchen. Let's cook with love.